ഇതുകൊണ്ട് ഈ റെയിൽ ഇനി നമ്മുടെ വണ്ടിയുടെ മേളിൽ പിടിപ്പിക്കണം. അത് പിടിപ്പിച്ചിട്ട് വേണം ഇനി നമുക്ക് ഈ സാധനം ഫിറ്റ് ചെയ്യാൻ. നമ്മൾ ഈ ഒരു ലൈറ്റ് മേടിക്കാൻ കയറിയതകത്ത് മേടിച്ച് മേടിച്ച് പിന്നെ നമ്മൾ ഇതെല്ലാം മേടിച്ചു. നമുക്കൊരു കാര്യം മനസ്സിലായി, നമുക്ക് തോന്നിയ പോലെ മേടിക്കാൻ പറ്റത്തില്ല. നമ്മുടെ വണ്ടിയുടെ മാനുവൽ ബുക്കിനകത്ത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അതല്ല, ഇവിടെ എല്ലാരും വീടെല്ലാം മേടിച്ചു, നമ്മളിങ്ങനെ റൂഫ് ബാറൊക്കെ പിടിപ്പിച്ച് നടക്കുവാ.
ഇതേപോലെ പിടിപ്പിച്ചാൽ നമുക്ക് സൈക്കിളും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ ഇത് ഗോ ഔട്ട്ഡോറിൽ വന്നേക്കുവാണ്. ഇനി നമുക്ക് വണ്ടിയിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ മേടിക്കണം. നമ്മളെ ക്യാമ്പിംഗ് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി കാറിൽ കിടന്നുറങ്ങാതെ ഞങ്ങൾ വിചാരിക്കുന്നു ഇനി വണ്ടിയുടെ മേളിലേക്ക് നമുക്ക് റൂഫ് ടെൻറ്റ് വെക്കാനുള്ള സമയമായി അല്ലേ? ഇനി അത് വെക്കാം. എന്ത് പറയുന്നത്, നിൻ്റെ അഭിപ്രായം എന്താ? അപ്പോൾ നമ്മൾ ഓൾറെഡി അത് ആമസോണിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ EMI സംവിധാനത്തിലാണ് അത് ഓർഡർ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് മറ്റേ അത് വെക്കാനുള്ള മറ്റേ റീല് പിടിപ്പിക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുറച്ച് സാധനം കൂടെ മേടിക്കണം, ടോർച്ച് കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ ഇവിടുന്ന് ഈ ഒരു ടോർച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇത്തവണ നമുക്ക് പോയപ്പോൾ ടോർച്ചിൻ്റെ ഒരു അപാകത നമുക്കുണ്ടായിരുന്നു. ലൈറ്റ് ഉണ്ട്, എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് ചുറ്റുമൊക്കെ ഒന്ന് അടിച്ച് നോക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഈ ഒരു ലൈറ്റ് മേടിക്കാം അല്ലേ?
ഇത് നല്ല രസമുണ്ടല്ലോ.
ഏത്?
ഇത്
ആ, അങ്ങനത്തെ ഒരു വെട്ടമുണ്ട്. അത് കുറച്ച്, അത് പക്ഷേ ഭയങ്കര റേറ്റാണ്.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ഇങ്ങനെ. ഇത് കണ്ടോ,
അതിന് വില നോക്കി 29 പൗണ്ട്. ഇതിന് 18 പൗണ്ടേ ഉള്ളൂ കേട്ടോ ഈ സാധനത്തിന്.
അത് നമ്മൾ കയ്യിലിങ്ങനെ പിടിച്ചോണ്ട് നടക്കാം അല്ലേ?
ആ, നമ്മൾ ഇത് കണ്ടോ, OEXൻ്റെ തന്നെയാണ് ടെൻറ്റ് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് മതിയടി.
ഓക്കെ.
അപ്പോൾ ഈ ഒരു റൂഫ് ടെൻ്റ് ആട്ടോ നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ സാധനം നമ്മുടെ വീട്ടിലെത്തും. ഇത് കാണില്ലേ, രണ്ട് പേർക്ക് സുഖമായിട്ട്, രണ്ട് പേർക്കല്ല, രണ്ട് പേരതാണ്, പക്ഷേ നമുക്ക് കൊച്ചും നമുക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടന്നുകൂടെ അതിനകത്ത്.
ഇത് വാട്ടർ പ്രൂഫ് അല്ലേ?
വാട്ടർ പ്രൂഫാണ്. പിന്നെ അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പം ഇങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ മേളിൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതേപോലെ നമ്മുടെ വണ്ടിയുടെ മേളിൽ ഫിറ്റ് ചെയ്യും. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ഫുള്ള് അതിൻ്റെ അടിപൊളി ഒരു വീഡിയോ ചെയ്യാം കേട്ടോ.
നമുക്കിതും ഉണ്ടാവും ഇത് രണ്ടെണ്ണം.
നമുക്കിതുമുണ്ട്. ആ ഷൂ ഇതൊക്കെ അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ ഇത് കണ്ട് ഈ റെയിൽ ഇനി നമ്മുടെ വണ്ടിയുടെ മേളിൽ പിടിപ്പിക്കണം. അത് പിടിപ്പിച്ചിട്ട് വേണം ഇനി നമുക്ക് ഈ സാധനം ഫിറ്റ് ചെയ്യാൻ. ഏയ് ആമി അമ്മേ മറിച്ചിട്ടല്ലേ, മതി മാറ്. അപ്പോൾ നമ്മളിത് ഗോ ഔട്ട്ഡോറിനുള്ളിൽ നിന്ന് കുറച്ച് കുറച്ച് സാധനം മേടിച്ചു കേട്ടോ. മിന്നുവിന് ഇങ്ങനത്തെ ഒരു ഇത് മേടിച്ചു, പിന്നെ ഒരു ലൈറ്റ് മേടിച്ചു. ഇനി വേറെ എന്തെങ്കിലും വേണോ? ഇതുപോലത്തെ കമ്പി വല്ലതും വേണോ? നമുക്ക് വേണ്ടല്ലോ, കമ്പി നമുക്ക് ആവശ്യത്തിനുണ്ട്.
വേണ്ട, ആവശ്യത്തിനുണ്ട്.
അപ്പോൾ അങ്ങനെ ഇനി അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആൽഫോർഡ്സ് പോകാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് നേരെ ആൽഫോർഡ്സിലേക്ക് പോകുന്നു.
ഇപ്പൊ ടെന്റിനൊക്കെ പൈസ കൂടിയതുപോലെ. ഇതിനൊക്കെ 155.
ആ, അത് സീസൺ ആയി കഴിയുമ്പം പൈസ കൂടും. കാരണം ഇപ്പം വിൻ്റർ സമ്മർ വരാൻ പോവല്ലേ. സമ്മർ വരുന്ന സമയത്ത്
ആ, ഇങ്ങനത്തെ ഇച്ചിരി നമ്മള് ക്യാമ്പിന് പോയപ്പോ അവിടെ കണ്ടത്.
ആ ഇങ്ങനെയൊക്കെ ഇത് കണ്ടോ, ഇതേപോലെ ഒത്തിരി പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അടിപൊളി സെറ്റപ്പാണ്. ഫുള്ള് ഫാമിലി, ഞാൻ പറഞ്ഞില്ലേ 700 പൗണ്ടാവെന്ന് പറഞ്ഞില്ലേ, കറക്റ്റ് 700 പൗണ്ട്. ഇത് കണ്ടില്ലേ, ഒരു ഫാമിലിക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മുടെ ലൈഫിൽ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണ്ടേ അല്ലേ. ഒരു 6 മാസം മുന്നേ നമ്മൾ വന്ന് ഇത് കണ്ട് നോക്കി വെച്ചായിരുന്നു. അന്ന് നമ്മൾ മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് സാധിച്ചില്ല. അതിപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തു. ആമി എന്തുവാ, ആമിയുടെ കളിയായിരുന്നു കേട്ടോ അവിടെ. ആ ടെൻറ്റിൽ എന്ത് രസമായിരുന്നു അറിയാം. ആമി അതിൽ ഓടുന്നു ഇതിൽ ഓടുന്നു. മിന്നു നമ്മുടെ വന്നിട്ട് തൊട്ട് നോക്കാടി.
ആമി അബിയും കൂടെ ഇവിടെ ഷൂ ഇട്ടോണ്ടിരിക്കുവാണേ. ആമിയാണ് ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നയാള്.
ഞാൻ ഈ കാറ്റർപില്ലറിൻ്റെ ഷൂ മേടിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഇപ്പം ഇവിടെ വന്നപ്പോൾ 55 പൗണ്ടേ ഉള്ളൂ ഇതിന്. സാധാരണ നമ്മൾ എല്ലായിടത്തും നോക്കുമ്പോൾ 150 പൗണ്ട് 100 പൗണ്ടൊക്കെയാണ്. നോക്കിയേ, ഇതുണ്ടോ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് അടിപൊളി സാധനം. ഇതെങ്ങനെ പിന്നെ
കുഴപ്പമില്ല,
ഇച്ചിരി ഓവറാണോ?
കുറച്ചൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്. അല്ല അത് പക്ഷെ അതിനനുസരിച്ച് ഔട്ട്ഫിറ്റ് മാറുമ്പം ഇത് വരും.
ആ ഔട്ട്ഫിറ്റ് ഇതിനനുസരിച്ച് മാറണം. പക്ഷെ ഇത് ഇച്ചിരി ഇതായി, ഇച്ചിരി വലുതാ. അപ്പം നമ്മളിത് ഇത്രയും സാധനം മേടിച്ചിട്ടോ. നമ്മൾ ഈ ഒരു ലൈറ്റ് മേടിക്കാൻ കയറിയതകത്ത് മേടിച്ച് മേടിച്ച് പിന്നെ നമ്മൾ ഇതെല്ലാം മേടിച്ചു.
അല്ല ഇത് പിന്നെ സെയിൽ ഓഫർ ഉണ്ടാവണ്ട
ഓഫറുണ്ട്. അത് മാത്രമല്ല നമുക്ക് ഇതെല്ലാം വരുന്ന ട്രിപ്പിന് ഇതെല്ലാം ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
ഡ്രസ്സും കാര്യങ്ങളും അതേപോലെ തന്നെ തണുക്കാതിരിക്കാൻ. കാര്യം സമ്മർ ആണെങ്കിലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി ഇതെല്ലാം കയ്യിൽ വെക്കണമല്ലോ. ദേ ആമിക്കൊരു തൊപ്പിയൊക്കെ മേടിച്ചായിരുന്നു. ദേ എന്തിയെ നിന്റെ തൊപ്പി?
അതങ്ങ് വെച്ചേ അമ്മ, തൊപ്പി വെച്ചേ.
അതെ, അത് കളഞ്ഞു. ആ എടുത്ത് വെച്ച് നോക്കി മതി വാ. ഇതിപ്പോ നമ്മൾ ഗോ ഔട്ട്ഡോറിൽ നിന്ന് മേടിച്ചതാ കേട്ടോ. നോക്കിയേ, ഇത് ക്യാറ്റിന്റെ ആണ്. നല്ല അടിപൊളി സാധനം. നമുക്ക് ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഫുൾ കൈ ആണെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്, കൈ കഴുകാനാണെങ്കിലും പരിപാടിക്കൊക്കെ. ഇതാകുമ്പോൾ നല്ല സുഖ സാധനം. അത് കണ്ടില്ലേ, വാവായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ല സെറ്റ് സാധനം.
ഇതാകുമ്പോ നല്ല വാമായിട്ടിരിക്കുകയും ചെയ്യാം.
അപ്പൊ നമ്മുടെ വീൽസ് ഓൺ വെയിൽസിലേക്ക് ഇതൊക്കെ ആവശ്യമുള്ള സാധനമാണ്.
അപ്പൊ കൊള്ളാം കൊള്ളാം.
ഇനി കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ഇന്ന് മേടിക്കാം. ആ അപ്പൊ ഇത് കണ്ടില്ലേ, ഞാനും ആമിയും കൂടി ഇങ്ങനെ വർത്താനം പറയുക അല്ലേ ആമി?
ആ അതെ അതെ.
അടിപൊളി അടി. ദേ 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 ഇവിടെ അടി. ആ അതന്നെ.
അമ്മയുടെ തൊപ്പി ഒന്ന് നേരെ വെച്ചു കൊടുത്തേ, നോക്കട്ടെ. പുതിയ തൊപ്പിയല്ല വെച്ചിട്ട്.
ദേ പുതിയ തൊപ്പിയെല്ലാം വെച്ച് സുന്ദരിയായി നിൽക്കുന്നു.
അയ്യോ ശുണ്ടരി. ആ അമ്മയ്ക്കും ഉണ്ട് തൊപ്പിയോ? എന്റെ തൊപ്പി ഒന്ന് കാണിച്ചു തന്നാ കേട്ടോ.
ആ നമുക്ക് പോയാലോ നേരെ ആൽഫോൺസിലേക്ക് പോയിട്ട് അവിടുന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം.
അടിപൊളിയാണേ. അല്ല ഇപ്പത്തെ വെതർ നോക്കിയേ യുകെയിലെ ആകാശം നോക്കി.
വെതർ ഒരു രക്ഷയില്ല.
ഓ ഇനി ഇങ്ങനെ തന്നെ അങ്ങ് ആയാ മതിയായിരുന്നു.
ഇതാ പറഞ്ഞ ഇതൊക്കെ കാണാൻ നമ്മൾ ഇതൊക്കെ. ഇപ്പൊ നമ്മളിപ്പോ ഹാൽഫോർഡ്സിൽ എത്തി കേട്ടോ. നമുക്കിത് ഇതുപോലത്തെ റെയിലാണ് ഇനി പിടിപ്പിക്കേണ്ടത്. ഇത് നോക്കിയാ മിനു, ഇത് ഈ സാധനമാണ് ഇനി വെക്കേണ്ടത്.
അവരോട് ചോദിച്ചു നോക്കണം ഇത്.
അവരോട് ചോദിച്ചു നോക്കണം. ഇതിന് 275 പൗണ്ട് 272 പൗണ്ടൊക്കെയാണ് കാണിക്കുന്നത്. ഇനി നോക്കണം എത്ര രൂപയാവും. പിന്നെ അതേപോലെ തന്നെ എഴുതുണ്ടോ 90 95. ഇതൊന്ന് ചോദിച്ചു നോക്കണം അവരോട്. വാ നമുക്ക് ചോദിച്ചിട്ട് വരാം. ഇതേപോലെ പിടിപ്പിച്ചാൽ നമുക്ക് സൈക്കിളും ആ റൂഫ് ടെൻ്റ് ഉള്ളതുകൊണ്ട് നമുക്കത് പറ്റത്തില്ല. ഇതുപോലത്തെ ചെറിയ ബോക്സ് ആയിരുന്നെങ്കിൽ അതും സൈഡിൽ വെക്കായിരുന്നു, ഇതേപോലെ വെക്കായിരുന്നു നമുക്ക്.
അപ്പൊ അബി ഇപ്പൊ ഇവിടെ നമ്മുടെ റൂഫിന് മാക്സിമം എത്ര കപ്പാസിറ്റി ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ ചെക്ക് ചെയ്തോണ്ടിരിക്കുവാണ്.
നമ്മൾ ഓൾറെഡി ടെൻറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തു കേട്ടോ. ബുക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കപ്പാസിറ്റി ചെക്ക് ചെയ്യുന്നത്.
നമ്മൾ ഹാൽഫോർഡ്സിൽ പോയപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ റൂഫിന് എത്ര ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആദ്യം.
നമ്മളിപ്പം ബാറിൻ്റെ സൈസ്, അതായത് കപ്പാസിറ്റി എന്തായാലും അറിയണം. കപ്പാസിറ്റി അറിഞ്ഞാൽ കപ്പാസിറ്റി നോക്കിയിട്ടേ കാര്യമുള്ളൂ.
അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോൾ അത് ചെക്ക് ചെയ്തോണ്ടിരിക്കുവാണ്.
നമുക്കൊരു കാര്യം മനസ്സിലായി, നമുക്ക് തോന്നിയ പോലെ മേടിക്കാൻ പറ്റത്തില്ല. നമ്മുടെ വണ്ടിയുടെ മാനുവൽ ബുക്കിനകത്ത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് വേണ്ടത് എങ്ങനെ. എടി വിടടി വിടടി എൻ്റെ മാനുവൽ ബുക്ക് കീറാൻ നോക്കുന്ന പെണ്ണ്. അത് എന്തോ പോയി, അത് MOT പാസ്സായ ലെറ്റർ അതെടുത്തേ, അത് വേണം. അപ്പം ഇനി ഇതിവിടെ കൊണ്ട് കാണിച്ചിട്ട് വേണം നമുക്ക് ഫിറ്റ് ചെയ്യാൻ. ബാ പോയി നോക്കാം.
ഇത് കൊണ്ടുപോകണോ?
പിന്നെ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ എങ്ങനെ ഇത് പറയല് കൊണ്ട് ഇത് കോമഡി ആണ് നമ്മുടെ കാര്യം. ആമിയുടെ ചിരി നോക്കിയേ, നമ്മൾ പോയി നോക്കിയിട്ട് വരാമാ. അപ്പം നമ്മൾ റൂഫ് ടെന്റിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യുന്ന അവർ പിന്നെ ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. നമ്മളിവിടെ സ്ലോട്ട് ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കിത് ഫിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ടില്ലേ ഇങ്ങനത്തെ രണ്ട്, ഇത് പിടിച്ചേടി ഫോണിൽ പിടിച്ചേ. അപ്പോൾ ഇത് കണ്ടില്ല, നമ്മളിതാ ഇങ്ങനത്തെ രണ്ട് ബാറാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. 75 kg ഇങ്ങനെ രണ്ടെണ്ണം വരും. അതേപോലെ തന്നെ ഇത് ഫിക്സ് ചെയ്യാനുള്ള ഫിറ്റിംഗ് കിറ്റ് ഈ സാധനം വരും ഇവിടെ ഇങ്ങനെ രണ്ടെണ്ണം.
അപ്പോൾ നമ്മൾ ആക്ച്വലി അപ്പോയിൻമെന്റ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫിറ്റിംഗ് കിറ്റിൻ്റെ ആവശ്യം, എന്നാലും ഇവർ ഇത് തന്നെ ആയിരിക്കും, നമ്മുടെ തന്നെയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ ഫിറ്റിംഗ് കിറ്റൊക്കെ.
എന്ത് ഇത് നമ്മൾ തന്നെ കിറ്റൊക്കെ നമ്മൾ തന്നെ, അവർ ജസ്റ്റ് ആ ഫിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പൊ അതിന് നമുക്ക് 13-ാം തീയതി ഏപ്രിൽ 13-നാണ് നമുക്ക് ഡേറ്റ് കിട്ടിയേക്കുന്നത്.
അന്നിപ്പോൾ ഡ്യൂട്ടി എങ്ങനെയാന്നൊക്കെ നോക്കണം. 3 മണിക്കായതുകൊണ്ട് കുഴപ്പമില്ല, അബിക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിലും ഫ്ലെക്സി അടിച്ച് ഇറങ്ങാലോ അല്ലേ?
ഫ്ലെക്സി അടിച്ചിറങ്ങാലോ. അപ്പൊ അങ്ങനെ സംഭവം. പിന്നെ ഇതൊക്കെ നമ്മളെ വണ്ടിയിലോട്ട് കയറ്റാം.
പിന്നെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പോകുമ്പോൾ നമ്മളൊരു ഹോട്ടൽ റൂം എടുക്കണമെങ്കിൽ നമുക്ക് 100 പൗണ്ട് 80 പൗണ്ടൊക്കെ ആവുന്നുണ്ടേ.
ഒറ്റ ഒരു ദിവസത്തേക്ക് നമുക്ക് അത്രയാവും.
ആ
അതിനേക്കാളും ഇതൊരു 5 തവണ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ പൈസ മുതലാവും.
അതെ.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇനി ഇത് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യാൻ നമുക്ക് 13-ാം തീയതി വരാം. അപ്പൊ 13-ാം തീയതി കാണാം നമുക്ക്.
ഇന്നാണ് 13-ാം തീയതി. ഞങ്ങളിപ്പോൾ ആൽഫോർഡ്സിലോട്ട് പൊക്കോണ്ടിരിക്കുവാണ് നമ്മുടെ കാറിന്റെ മുകളിൽ.
നമുക്ക് മറ്റേ കാരിയർ പിടിപ്പിക്കാൻ വേണ്ടിട്ടേ.
അതെ, അപ്പൊ നമ്മൾ അതിനു വേണ്ടി പൊക്കോണ്ടിരിക്കുവാണ്. ഇനി അത് പിടിപ്പിച്ചിട്ട് നമുക്ക് ടെന്റ് ബോക്സും കൂടി വെച്ചിട്ട് വേണം ഒരു അടിപൊളി ക്യാമ്പിങ്ങിന് പോകാൻ അല്ലേ അബി?
ഇതിപ്പോ 3 മണിക്കാ നമുക്ക് തന്നേക്കുന്നത്. 3 മണിയായി.
3 മണിയായി. ആക്ച്വലി ഇന്ന് അബിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് അബി ഡ്യൂട്ടി കഴിഞ്ഞില്ല, അബി ലീവ് എടുത്തിട്ട് വേഗം വന്നതാ.
ഫ്ലെക്സി എടുത്തു, ഫ്ലെക്സി. നമ്മളിവിടെ ആൽഫോർട്സിലെത്തി. ഇപ്പൊ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളോട് 30 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞേ.
അങ്ങനെ അവരവിടെ അത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. ഏകദേശം കഴിഞ്ഞു അല്ലേ? അതുപോലെ നമ്മൾ നമ്മുടെ ലൈറ്റും കൂടി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഏകദേശം കഴിഞ്ഞു. ലൈറ്റും കൂടെ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വീഡിയോയിൽ ഒരാൾ കമന്റ് ഇട്ടായിരുന്നു ആൽഫോർട്സിൽ പറ്റുമെന്ന്. ഞാനത് ഞാൻ തന്നെ മേടിച്ചിട്ട് ഫിറ്റ് ആക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പം സിമ്പിളായിട്ട് ഇവിടെ നിന്ന് തന്നെ നടക്കും. നമ്മുടെ കാരിയറിന്റെ പണി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ലൈറ്റും ചേഞ്ച് ചെയ്തു.
അപ്പം നമ്മൾ ആൽഫോർഡ്സിൽ പോയിട്ട് ഇതിനെന്നാ അബി പറയുന്നത്,
സൈഡ് ബാർ, സൈഡ് ബാർ അല്ലല്ലോ, ടോപ്പ് ബാർ എന്താണെന്ന് എനിക്കറിയില്ല.
റൂഫ്
റൂഫ് ബാർ പിടിപ്പിച്ചു.
ടോപ്പ് ബാർ നമ്മൾ പിടിപ്പിച്ചു. അപ്പോൾ നമ്മൾ അങ്ങനെ അത് ആൽഫോർഡ്സിൽ നിന്നാണ് ചെയ്തത് കേട്ടോ. ഇതിന് ഏകദേശം എത്ര രൂപയായി നമ്മൾ ടോട്ടൽ ചെയ്തതിന്?
നമുക്കിത് ടോട്ടല് 180 പൗണ്ടായി.
ടോട്ടൽ റൂഫ് ബാറിനും അതിൻ്റെ സർവീസ് ചാർജും എല്ലാം കൂടി.
സർവീസ് ചാർജ് എല്ലാം കൂടെ കൂട്ടി നമുക്ക് 180 പൗണ്ട്.
അപ്പോൾ ടെസ്റ്റ് ചെയ്യാം എന്നാട്ടോ കയറിയിട്ട്.
ഇനി മുകളിൽ കയറി നോക്കിയാലോ?
ഇത് ടെൻറ്റ് വെച്ചിട്ട് വേണം നോക്കാൻ.
ടെന്റ് വെച്ചിട്ട് വേണം ഇനി നമുക്കിനി മുകളിൽ കയറി നോക്കാൻ.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ലൈറ്റ് മാറ്റിയതിന് 15 പോയിന്റ് സംതിങ് പൗണ്ടായി.
15 പൗണ്ട് അവരുടെ സർവീസ് ചാർജും അതുപോലെ തന്നെ.
സർവീസ് ചാർജ് എല്ലാം കൂടെ കൂട്ടി 15 പൗണ്ടായി
പക്ഷെ അവർ പറഞ്ഞു 1 ഇയർ വാറണ്ടി ഉണ്ട്, 1 ഇയറിനുള്ളിൽ പോവാണെങ്കിൽ അവർ ഫ്രീ ആയിട്ട് ചെയ്തു തരും.
1 ഇയർ. അപ്പൊ ഇനി നമ്മൾക്ക് ഇനി എന്നാ ഈ മാസം പോകുന്നില്ല, ഈ മാസം നമ്മൾ ക്യാമ്പിങ്ങിന് പോകുന്നുണ്ട്. അന്നേരം നമുക്ക് നമ്മുടെ ടെന്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
റൂഫ് ടോപ്പ്, അതെ ടോപ്പ് ടെന്റിൽ കിടക്കാം.
ഇതുപോലെ നമ്മൾ നമ്മുടെ കാറിന്റെ മുകളിലാണ് കിടക്കാൻ പോകുന്നത്.
ഓ എന്നാടാ.
ലുക്കും എല്ലാം മാറിയോടി വണ്ടിയുടെ?
അപ്പൊ ആമി ഇങ്ങോട്ട് നോക്കിയവരോടെല്ലാം ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറയേ. ലുക്കോ? ആ ലുക്ക് മാറി.
ലുക്ക് മാറിയോ വണ്ടിയുടെ?
ആ
ഞാനിത് കുലുക്കി നോക്കുന്ന തന്നെ അറിയാം, ഇത് അനങ്ങുന്നുണ്ടോ നോക്കുന്ന.
അഭി വന്നപ്പോ എന്താ മുകളിൽ ടാർപ്പ കെട്ടിയ പോലെ കാറ്റ് പിടിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോരോ അപ്ഡേറ്റുകളായിട്ട് നമ്മളിങ്ങനെ വന്നോണ്ടിരിക്കുക അല്ല എല്ലാരും.
നമ്മൾ ഓരോ ചെറിയ ചെറിയ അച്ചീവ്മെന്റ് ആണല്ലോ. റൂഫ് ബാർ പിടിപ്പിക്കുന്ന ഓരോ അച്ചീവ്മെന്റ്.
അതല്ലേ ചേ, അതല്ല ഇവിടെ എല്ലാരും വീടെല്ലാം മേടിച്ച് നമ്മളിങ്ങനെ റൂഫ് ബാറൊക്കെ പിടിപ്പിച്ച് നടക്കുക. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങള്.
നമ്മള് റൂഫ് ബാർ കാര്യങ്ങളും പിടിപ്പിച്ച് നടക്കുന്നേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ. നമുക്ക് പിന്നെ സമയമുണ്ടല്ലോ.
എന്നാ ഇവിടെ ആമയ്ക്ക് താഴെ കൂടി നടക്കണം അതിനാന്ന്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ഫസ്റ്റ് അച്ചീവ്മെന്റ് കഴിഞ്ഞു. അച്ചീവ്മെന്റ് മീൻസ് നമ്മുടെ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള വെയിൽസ് ഓൺ വീൽസ് എന്ന് പറഞ്ഞിട്ടൊരു ട്രിപ്പ് വരുന്നുണ്ട്.
അതെ,
നമ്മൾ അടുത്ത മാസമായിരിക്കും അത് പ്ലാൻ ചെയ്തേക്കുന്നത്. അതായത് വെയിൽസ് മൊത്തം നമ്മളെ വണ്ടി തന്നെ മൊത്തം കറങ്ങാനുള്ള ഒരു പ്ലാനായിരുന്നു. 4-5 ദിവസത്തെ ഒരു ചെറിയൊരു ട്രിപ്പാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം റൂഫ് ബാർ പിടിപ്പിച്ചു.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു തുടക്കം.
ഇനി നമുക്കിനി റൂഫ് ടെൻറ്റ് പിടിപ്പിക്കാനുണ്ട്. അത് നമ്മൾ മേടിച്ച് ഓൾറെഡി വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് അത്
അതിന് മുകളിൽ വെക്കണം. അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ഒരു വ്ളോഗ് വീഡിയോയിൽ അത് കാണിക്കാം അല്ലേ,
അടുത്തൊരു ദിവസം കാണിക്കാം. അതേപോലെ തന്നെ പിന്നെ നമ്മൾ ഈ മാസം പറ്റിയാലും ഒരു ക്യാമ്പിങ്ങിനോട് പോകുന്നുണ്ട്. നമ്മുടെ ടെൻ്റൊക്കെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ക്യാമ്പിങ്ങിന് പോകുന്നുണ്ട്.
ഇവിടെ അടുത്ത് തന്നെ.
പിന്നെ ഇതൊക്കെ ഒരു രസമുള്ള പരിപാടി കേട്ടോ, നമുക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ കാണുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ. അപ്പൊ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അതെ, ആ ക്യാമ്പിങ്ങിൻ്റെ ഈ കഴിഞ്ഞ ക്യാമ്പിങ്ങിൻ്റെ വീഡിയോ ഞങ്ങളിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആരെയും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണണം കേട്ടോ.
അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം. ആമി ബായ് പറഞ്ഞേ.